ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് റോമ് ഛേ നോമ്പ് പതിനാറായി അല്ലേ. അപ്പോൾ ഇന്നത്തെ നമുക്ക് സ്പെഷ്യൽ എന്തൊക്കെയെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ നമ്മൾ കിച്ചണിലോട്ട് പോയി നമ്മുടെ ഫ്രിഡ്ജ് അങ്ങ് തുറന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഭയങ്കര തപ്പലാണ്, എന്താണെന്ന് അറിയണ്ടേ, നമ്മുടെ ബീഫിനെ ബീഫ് കാണാനില്ല, കൊടുക്കും സംഭവത്തെ കിട്ടി. അങ്ങനെ ഞാനതങ്ങ് വെള്ളം എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് തണുപ്പൊന്ന് പോകാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ നേരെ നമ്മുടെ ചെമ്പട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയണ്ടേ, നമുക്ക് പത്തിരി ഉണ്ടാക്കണം, പത്തിരിയും ബീഫല്ലേ. അപ്പോൾ ദേ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരൊന്നര സ്പൂണ് കല്ലുപ്പ് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. കല്ലുപ്പിട്ട് കൊടുത്ത് നല്ലൊന്ന് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ദേ തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. അങ്ങനെ ദേ അതങ്ങോട്ട് അവിടെ ഇരിക്കട്ടെ. അടുത്ത പരിപാടി എന്താണ്, നമുക്ക് ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് ഞാൻ തക്കാളി ഉള്ളിയും പിന്നെ നമുക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുക്കറിലോട്ട്. എന്നിട്ട് ദേ നമ്മുടെ ബീഫ് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഒരു രണ്ട് വിസിൽ, അത് അത്ര മതി. ബാക്കി നമുക്കൊന്ന് പൊരിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ രണ്ട് വിസിൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുക്കറിലിട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ഇതേ നമ്മുടെ അടുപ്പൊന്ന് ഓഫായി പോയി. പിന്നെ അതിൻ്റെ ലൈറ്റർ കാണാനില്ല, അത് തപ്പലായിരുന്നു. അങ്ങനെ അത് കിട്ടി വീണ്ടും ഞാൻ അങ്ങോട്ട് കത്തിച്ചു കേട്ടോ. എന്നിട്ട് നേരെ വെള്ളം തളിച്ചപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ആ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാൻ നിന്നു. പത്തിരിക്ക് ആ പൊടി അങ്ങോട്ട് ഇട്ട് കുറച്ച് മിക്സ് ചെയ്യുന്ന പരിപാടിയാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. ആ ചൂട് ഭയങ്കര പുകയും സംഭവമല്ലേ. അങ്ങനെ ദേ നമ്മൾ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടിയാലും പൊടി കൂടിയാലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ എല്ലാം ആ ഉള്ള വെള്ളത്തിൽ നമ്മൾ ആ പൊടി നല്ലോണം ജോയിൻറ്റഡ് ആവണം. അപ്പോൾ അതിനുവേണ്ടി നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ പത്തിരിപ്പണീൻ്റെ പച്ച പത്തിരിപ്പണി നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഫെബിയും നിഷയും ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊടി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്കതൊന്നാണ്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കണം. അങ്ങനെ കയ്യിലൊക്കെ ഞാൻ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്, കാരണം നല്ല ചൂടാണ്. ആ ചൂടോട് കൂടി വേണം നമുക്ക് എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞാൻ നല്ലോണം ഇത് നമ്മുടെ പത്തിരിക്ക് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വെച്ചതാണ്, പക്ഷേ പറ്റണില്ല. എടുക്കും ഞാനത് താഴോട്ട് തന്നെ വെച്ചിട്ട് അവിടെ ഇട്ടിട്ട് നല്ലോണം തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തു. പത്തിരി പരത്തുന്നതിനേക്കാളും ടാസ്ക്കാണ് പത്തിരി പൊടി ഇതുപോലെ കുഴച്ചെടുക്കുക എന്നുള്ളത്. കാരണം ഒന്നാമത് ഭയങ്കര ചൂടാണല്ലോ. അങ്ങനെ ആ പണി കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ പത്തിരി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ. കാരണം പത്തിരി പരത്തലും പൊടി തട്ടലും ഫെബിൻ്റെ നിഷേൻ്റെയും പണിയാണ്. ഇതുവരെയുള്ളൂ എൻ്റെ പണി കേട്ടോ പത്തിരീൻ്റെ. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ ബോളാക്കി കണ്ട് നേരെ അവർക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അവരുടെ ഡ്യൂട്ടിയാണ്.
അങ്ങനെ പിന്നെ ഇതാ നിഷ പ്രസവ പത്തിരി അമർത്തി കൊടുക്കുന്നുണ്ട്. ഫെബി അതിങ്ങനെ പൊടി തട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞു പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണ്, പത്തിരി പണി കഴിഞ്ഞു കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുക്കറിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ബീഫ് റെഡിയായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഫെബി പാത്രങ്ങൾ കഴുകുന്നുണ്ട്. നമ്മുടെ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് ക്ലീനാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതാ കുട്ടികൾക്ക് വേണ്ടി ഫെബി ഉപ്പ് മുളകിട്ട് ചാമ്പൊക്കെ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് പുറത്ത് ഞാൻ പുറത്ത് വന്നിട്ട് ഇതേ നമ്മുടെ പത്തിരിക്കല്ല് തീ കത്തിച്ച് നല്ലോണം ചൂടാക്കി പത്തിരി ചൂടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പത്തിരി ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അപ്പുറം പത്തിരി ചൂടുമ്പോഴത്തേന് ഫെബി എന്ത് ചെയ്തു, നമ്മളെ ഉരുളങ്കിഴങ്ങിൻ്റെ കറിയിലേക്കുള്ള മസാല തേങ്ങ അരച്ചത് വറുത്തരച്ചത് ഇതേ അരച്ച് ചേർത്ത് മിക്സൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിസ്കരിക്കാനൊക്കെ പോയിട്ടോ. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതേ ഫെബി നമ്മളെ പച്ചക്കായ ഫ്രൈ, അതായത് എന്താണ് കായ ബജി കായ ബജി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റിലാണ് ഞാൻ വന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്ത് കേട്ടോ, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ മീൻ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതേ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നെക്സ്റ്റ് നിന്നത് നമ്മുടെ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് തക്കാളിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല ഒന്ന് റെഡിയായി ജസ്റ്റ് നല്ലത് ഉള്ളിയൊക്കെ നല്ല വാടിയതിന് ശേഷം നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അത് കഴിഞ്ഞത് നിഷയും ഫെബിയും പുറത്തിരുന്ന് നമ്മുടെ മുരിങ്ങേൻ്റെ ഇല ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്താഴത്തിനുള്ള ഉപ്പേരിയാണെന്ന് മുരിങ്ങയില. അപ്പോൾ അത് അവർ രണ്ടാളും ജയമോളും കൂടെ കൂട്ടിയിട്ട് ഇതേ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതാ പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി നമ്മൾ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. കായ ബജിയാണ്. പിന്നെ നമുക്ക് എന്നുള്ളൊരു കമൻ്റ് ആട്ടോ, അപ്പോൾ ഉരുളൻകിഴങ്ങ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ വീട്ടിൽ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ലേന്ന്. നമ്മളവിടെ പൊതുവേ ഉരുളൻകിഴങ്ങാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് വേറെ ഒന്നും നീങ്ങാത്തത്. അത് കഴിഞ്ഞത് ബാങ്ക് കൊടുക്കാറായി, അൽത്താഫ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതേ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി എല്ലാവരും ടേബിളിൻ്റെ ചുറ്റിലും സെറ്റായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ബാങ്കായിട്ട് കൊടുത്തു, നോമ്പൊക്കെ തുറന്നു കേട്ടോ. എല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നെ എന്നത് സ്പെഷ്യൽ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, ചക്കരമത്തനും മുന്തിരി, അതുപോലെ നമ്മുടെ കായ ബജി, പിന്നെ തരി ഉണ്ടായിരുന്നു. തരി നമ്മൾ അപ്പം എടുത്തിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റാണ് പത്ത് തരി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഡ്രസ്സൊക്കെ കാണാൻ പറ്റും, പക്ഷെ ഒന്നും വിചാരിക്കരുത്. ഇന്ന് പെട്ടെന്നൊരു മഴൻ്റെ കോൾ കണ്ടപ്പോൾ പെട്ടെന്നെല്ലാം കൂടെ വലിച്ചു വാരി കൊടുന്നിട്ടതാട്ടോ. പിന്നെ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അതങ്ങനെ അവിടെ കിടന്നത്. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതുമൊക്കെ നമ്മൾ നിൽക്കുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും നോമ്പ് തുറന്ന്, കാക്ക കുറച്ച് ലേറ്റായിട്ട് എത്താൻ, കാക്ക വൈക്കുന്നാണോ എന്ന് തോന്നുന്നു നോമ്പ് തുറന്നത്. നോമ്പ് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കാക്ക വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ലൈസിമോൻ ഇതാ ലൈസിമോൻക്കാണെങ്കിൽ നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. നിഷക്കും തീരെ വയ്യായിരുന്നു, ഉമ്മാക്കും മോനക്കും തീരെ വയ്യ. അങ്ങനെ അവർ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ തരി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഇതേ വെന്തിട്ടുണ്ടായിരുന്നു. ചോറ് നല്ലോണം വെന്ത് ഊറ്റി നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് എല്ലാവരും പത്തിരും ബീഫൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. മറ്റുള്ള മറ്റൊരു വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഞാനും കഴിച്ചു, ബീഫും പത്തിരിയും ഞാൻ കഴിച്ചു. പിന്നെ എന്താണ് അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ തരി ഒരു കുറേ പത്ത് മണിയൊക്കെ ആയതിനു ശേഷം തരി കഴിച്ചു, എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.